പ്രസംഗിച്ച രക്ഷ എന്ന് പറയുന്നത് ഉം, ഒരു എൻറ്റയർ മാൻകൈൻഡിന് അവൈലബിൾ ആണ്. ഇത് എല്ലാവർക്കും ഉള്ള ഒരു സംഭവമാണ്. അങ്ങനെയെങ്കിൽ എന്തിന് ഞാൻ യേശുവിൽ വിശ്വസിക്കണം? That's number one question. Number two, അല്ല എങ്കിൽ ഇതിനെ എങ്ങനെ ആക്സസിബിൾ ആക്കും? അതായത് എല്ലാവർക്കും അവൈലബിൾ ആണ്, പക്ഷെ എല്ലാവർക്കും ആക്സസിബിൾ ആണോ? അത് ആക്സസിബിൾ ആവാനായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അല്ല എങ്കിൽ ഒരു നല്ല ഹിന്ദുവായിട്ട് ജനിച്ച ഞാൻ നല്ല ഹിന്ദുവായിട്ട് തന്നെ മരിച്ചാൽ പോരെ? ഞാൻ എവിടെയാണ് യേശുവിൽ ഒരു വ്യത്യാസം കാണുന്നത്? ഇത് എൻ്റെ പേഴ്സണൽ കൺഫ്യൂഷൻസ് ആണ്. Of course I do believe in God. പക്ഷെ ഈ ഒരു പേഴ്സണൽ കൺഫ്യൂഷനിൽ എനിക്ക് ഒരുപാട് നല്ല hindu സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് നല്ല മറ്റ് മതസ്ഥരുണ്ട്. ദൈവം ഇവരെല്ലാം സ്നേഹിക്കുന്നു, അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ Christian ഫ്രണ്ട്സിൽ നിന്നും. പക്ഷെ എവിടെയാണ് യേശു വ്യത്യസ്തനാവുന്നത്? അത് മനസ്സിലാക്കാനായിട്ട് ഇപ്പൊ ഞാനൊരു എന്താ ഒരു ദൈവാന്വേഷിയായിട്ട്, if I consider myself as a seeker, where do you how do you tell me that Jesus is different? Is it by following the customs? റിച്വൽസും പള്ളികൾ, പല പള്ളികളിലും കാണുന്ന റിച്വൽസും കസ്റ്റംസിലൂടെ ഞാനൊരു ഒരു മിസ്റ്ററിയിലൂടെ ജീസസിനെ കണ്ടെത്തണോ? അതോ is there an easier way to find? Okay, എന്താ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരിക, ദൈവം എല്ലാവരെയും സ്നേഹിക്കും. ദൈവം എല്ലാവരെയും സ്നേഹിക്കുവാണെങ്കിൽ ഞാൻ ക്രിസ്ത്യാനിയായിട്ടോ അല്ലെങ്കിൽ ക്രിസ്തുവിനെ അറിയേണ്ട ആവശ്യമുണ്ടോ? കാരണം ഗോഡ് is ഒരു ഓംനിപൊട്ടൻറ്റ്, ഓംനീഷ്യൻറ്റ്, ഓംനി പ്രസന്റ് ഒരു ബീയിങ് ആണെങ്കിൽ എൻ്റെ മനസ്സിനപ്പുറം എനിക്ക് ഗ്ര- ഗ്രഹിക്കാൻ പറ്റാത്ത ഒരു ഒരു കോൺസെപ്റ്റാണ് ഗോഡെങ്കിൽ ഞാൻ എന്തിന് യേശുവിനെ അറിയണം? What difference does it make knowing him or not knowing him? Thanks.
ഒരു ചെറിയ ഒന്നൊന്ന് ക്ലാരിഫൈ ചെയ്യോ? ഈ വിശ്വാസവും അറിവും രണ്ടും രണ്ടാണെന്നുള്ളത് ആ, ബോധ്യമുണ്ടല്ലോ അല്ലേ? യെല്ലോ.
ആ എനിക്ക് അതിനെക്കുറിച്ച് ഞാനിങ്ങനെ I am kind of you know digging deeper into my own seeking. എൻ്റെ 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 ഒരു പേഴ്സണൽ സീക്കിംഗ് ഉണ്ടല്ലോ, ഒരു ദൈവാന്വേഷണം എന്ന് പറയുന്നത് അത് എവിടെ എത്തി നിൽക്കും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് എൻ്റെ ജേർണി. I go to I go to I go to everybody who says they know God or they have God experience ഉള്ള ഓരോ ഗ്രൂപ്പിലും പോകും.
ആ, അതെ, അതിനകത്ത്
അവിടെ അപ്പൊ I just ask these questions, എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് ഇതാണ് വഴി എന്നുള്ളത്? കാരണം എല്ലാവരും പറയുന്നുണ്ടല്ലോ ഇതാണ് വഴി എന്നുള്ളത്. ഇപ്പം എന്താ ശബരിമലയിൽ പോകുന്ന ആൾക്കും ഒരു ഒരു ദൈവികാനുഭൂതിയുണ്ട്. അതുകൊണ്ടാണ് ആൾക്കാർ ആ വ്രതമെടുത്ത് അവിടെ പോകുന്നത്. മെക്കായിൽ പോകുന്നവർക്കും ഒരു ദൈവികാനുഭൂതിയുണ്ട്. ഇനിയിപ്പം എന്താ പറയുക, അമ്പത് നോയമ്പ് എടുക്കുന്നവർക്കും ഒരു ദൈവികാനുഭൂതിയുണ്ട്. ഇതൊന്നും ഇല്ലാതെ ഒരു മ്യൂസിക് കേൾക്കുന്നവർക്കും ഒരു ദൈവികാനുഭൂതിയുണ്ട്. എന്തെങ്കിലും ഒരു ഭംഗിയുള്ള കടലിലോട്ട് നോക്കുന്നവർക്കും ഒരു ദൈവികാനുഭൂതിയുണ്ട്. So what is this? How can somebody claim they know God and everybody else is wrong? ബാക്കിയുള്ളവരെല്ലാം തെറ്റി, ഇതിലേ കൂടെ ചെയ്യുന്നവരും പോകുമ്പോൾ മാത്രമാണ് ശരിയെന്ന് പറയാനായിട്ടുള്ള ആ ഒരു അതോറിറ്റി എവിടുന്നാണ് കിട്ടുന്നത്? ഇനി Authority അല്ല, അതൊരു അറിവാണെങ്കിൽ ആ അറിവിലേക്ക് മറ്റുള്ളവർ വരാനായിട്ട് what makes it attractive for them?
Yeah. ആ യാ ക്വസ്റ്റ്യൻ ക്ലിയർ ആണ്. താങ്കൾ ഓൾറെഡി എൻലൈറ്റൻഡ് ആണ്. ഇപ്പോൾ പറഞ്ഞ ഇത് തന്നെയാണ്, ദൈവത്തെ മനസ്സിലാക്കുക. ദൈവത്തെ മനസ്സിലാക്കാൻ താങ്കൾക്ക് ഇതിലൂടെ എല്ലാം ദൈവത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നെങ്കിൽ, ആ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ you are graduated, nothing more to add. കാരണം ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. നിങ്ങളുടെ Christian സുഹൃത്തുക്കള് യേശു നല്ലവനാണെന്നും യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്നും പറഞ്ഞിട്ട് പക്ഷേ എന്ന് പറഞ്ഞു കാണും. ഫൈൻ പ്രിന്റിങ്സ്, നമ്മൾ സാധാരണ ഈ ക്രെഡിറ്റ് കാർഡ് കമ്പനിയോ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ നമുക്ക് ഓഫറുകൾ അയക്കും, ഇൻഷുറൻസ് കമ്പനി. പക്ഷെ അതിന്റെ ഏറ്റവും അടിയിൽ വളരെ ചെറിയ അക്ഷരത്തിൽ, അത് മാഗ്നിഫൈങ് ഗ്ലാസ് വെച്ചാലേ വായിക്കാൻ പറ്റുള്ളൂ, ചില നിബന്ധനകൾ അവർ പ്രിന്റ് ചെയ്ത് വെക്കും. പിന്നെ ഫൈൻ പ്രിന്റിങ്സ് എന്നാ പറയുന്നത്, ഫൈൻ പ്രിന്റിംഗ് വ്യവസ്ഥകൾ. ഗോഡ് is love എന്ന് പറയുന്ന ക്രിസ്ത്യാനി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളോട് പറയും പക്ഷേ സാൽവേഷൻ is free. കുറച്ച് കഴിയുമ്പോൾ അവർ പറയും പക്ഷേ, പക്ഷേ ഉണ്ടോ പിന്നെ എന്തിനാ ഫ്രീ, പിന്നെ എന്തിനാ ലവ്? അപ്പൊ നിബന്ധനാരഹിതമായ സ്നേഹം, വ്യവസ്ഥാരഹിതമായ സ്നേഹം, അതാണ് ദൈവത്തിന്റെ സ്നേഹം. No conditions. അവിടെ ഫൈൻ പ്രിന്റിംഗ് ഇല്ല. ഈ മതങ്ങൾ ചെയ്യുന്ന, ഇപ്പൊ പെന്തക്കോസ്തുകാരെ സംബന്ധിച്ച് അവര് ദൈവം സ്നേഹമാണെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകുന്നവരെ അവരുടെ മതിൽക്കെട്ടിനകത്ത് കടന്നു കഴിയുമ്പോൾ സ്നേഹം അല്ലെന്ന് മനസ്സിലാവും. പിന്നെ ന്യായവിധി, ക്രൂരത, ദൈവത്തിന്റെ കഠിനത. ആ ഓക്കെ. അപ്പം ആ ക- ന- അങ്ങനെയുള്ള കഠിനത, ഈ നിബന്ധനകള്, ഇതൊക്കെയാണ് പിന്നെ നമ്മൾ കാണുന്നത്. അപ്പൊ അത് യഥാർത്ഥത്തിലുള്ള ദൈവത്തെ അല്ല അവർ പ്രസംഗിക്കുന്നത്. അവരും എങ്ങനെയോ എവിടെയോ കേട്ടിട്ടുണ്ട് ദൈവ സ്നേഹമാണെന്നൊക്കെ വാക്യം വായിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങ് പറയുന്നത്. പക്ഷെ അവരുടെ ഉള്ളിൽ ഒരിക്കലും ആ ദൈവസ്നേഹം പ്രതിഫലിച്ചിട്ടില്ല. ദൈവത്തിന്റെ സ്നേഹത്തെ അവർക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഈ നിബന്ധനകളും ഉപാധികളും വ്യവസ്ഥകളും ഒക്കെ ഇങ്ങനെ പറയും. ഈ സത്യസുവിശേഷം പറഞ്ഞിട്ട് അവർ ഈ നിബന്ധന വെക്കും, ഉപാധികൾ വെക്കും, വ്യവസ്ഥകൾ വെക്കും, ഇതൊക്കെ ഇങ്ങനെയാണെന്ന് പറയും. അതെല്ലാം മതമാണ്, അതല്ല ക്രിസ്തു. അതുകൊണ്ട് സുവിശേഷം എന്താണ് എന്നുള്ളത് ആ, പൗലോസ് ശ്ലീഹായുടെ വചനം ഞാൻ വായിക്കാം. അദ്ദേഹം പറയുന്നേ അദ്ദേഹം പറയുന്നത്, എന്നാൽ നിങ്ങൾ ശ്രവിച്ച സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന് വ്യതിചലിക്കാതെ സ്ഥിരതയോടും ദൃഢനിശ്ചയത്തോടും കൂടെ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കേണ്ടിയിരിക്കുന്നു. ആകാശത്തിന് താഴെയുള്ള എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടിട്ടുണ്ട്. പൗലൂസായി ഞാൻ അതിന്റെ ശുശ്രൂഷകനായി. It's already preached gospel. അതെങ്ങനെയാണ്? ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവിടുത്തെ കരവേലയെ പ്രസിദ്ധമാക്കുന്നു. പകൽ പകലിന് വാക്ക് പൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. വാക്കുകളില്ല, ഭാഷണമില്ല, എല്ലായിടത്തും അതിന്റെ അളവ് നൂൽ ചെന്നെത്തുന്നു. അപ്പോൾ ഒരു കടലിനെ നോക്കി നിൽക്കുമ്പോൾ, ഒരു ഇളങ്കാറ്റിന്റെ തഴുകലേൽക്കുമ്പോൾ, ഒരു പൂവിന്റെ സുഗന്ധമോ നിറമോ ആസ്വദിക്കുമ്പോൾ, ആകാശത്തെ മായാവിലാസങ്ങളെ ദർശിക്കുമ്പോൾ ഒക്കെ നിങ്ങൾ ആ ദൈവസ്നേഹത്തിൽ മുഴുകുന്നു. ദൈവസ്നേഹം നിങ്ങളിലേക്ക് വരുന്നു. തുടർന്ന് അദ്ദേഹം പറയുകയാണ്, യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറച്ചു വയ്ക്കപ്പെട്ടിരുന്ന ഈ രഹസ്യം ഇപ്പോൾ അവിടുന്ന് തന്റെ വിശുദ്ധർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ രഹസ്യമാകട്ടെ മഹത്വം വിജാതിയരുടെ ഇടയിൽ എത്ര ശ്രേഷ്ഠമാണെന്ന് വിശുദ്ധന്മാർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ അവിടുന്ന് തീരുമാനിച്ചു എന്നതത്രേ. ഈ രഹസ്യം മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നത് തന്നെ. അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. എല്ലാ മനുഷ്യരും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാകാൻ വേണ്ടി, എല്ലാ മനുഷ്യരും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാകാൻ വേണ്ടി ഞങ്ങൾ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുകയും എല്ലാവരെയും സർവ്വവിജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ടീച്ചിങ്ങിന്റെ ഉദ്ദേശം പെർഫെക്റ്റ് ഇൻ ക്രൈസ്റ്റ് എന്നുള്ളതാണ്. Christ is already in you, Christ dwells in you, Christ the hope of glory. അപ്പൊ മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നാണ് സുവിശേഷം. നിങ്ങൾ കേട്ട സുവിശേഷം മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു ഉണ്ട്. ആ ക്രിസ്തു നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ സർട്ടൻ കാര്യങ്ങൾ ചെയ്യണം. You have to believe certain things, you have to do certain things, you have to observe certain things. അങ്ങനെയാണ്. You have to accept these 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 things ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ ഒരിക്കലും ആ അറ്റം തീരത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള മതങ്ങളിൽ പെന്തക്കോസ്തിലൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ അവരിങ്ങനെ എൻലെസ് ആയിട്ട് ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ദശാംശം കൊടുക്കണം, ഉപവാസ പ്രാർത്ഥനയ്ക്ക് വരണം, കൺവെൻഷന് വരണം, ആളാം പ്രതി സുവിശേഷ വേലയ്ക്ക് പോകണം, പരസ്യത്തിന് പോകണം, പിന്നെ മിനിസ്ട്രി ചെയ്യണം, കാത്തിരിപ്പ് യോഗത്തിന് പോകണം, പിന്നെ പ്രാർത്ഥിക്കണം, പിന്നെ വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കണം. ഇങ്ങനെ പറഞ്ഞിട്ടും അതെല്ലാം ചെയ്ത് ഒരു പത്ത് മുപ്പത് വർഷം കഴിഞ്ഞാലും അവർ പറയും, ഇന്ന് രാത്രി കർത്താവ് വന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടുമോ? ആർക്കറിയാം, who knows. Uncertainty ആണ്, ഭയമാണ്, സംശയമാണ്, നിരാശയാണ്, ദുഃഖമാണ്, ആകുലതയാണ്. ഇതൊന്നുമല്ല. It is so simple, it is plain, it is transparent, it is free. എന്താണെന്നറിയാവോ? മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഉണ്ട്. അല്ല, നിങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നല്ല, നിങ്ങളിൽ വരുമെന്നല്ല, he is in you. ഈ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന യേശു എന്ന് അന്നേരം ചിന്തിക്കും. അപ്പൊ യേശു എന്ന് പറഞ്ഞാൽ രണ്ടായിരം വർഷം മുമ്പ് ഹിസ്റ്റോറിക്കൽ ജീസസ്, ആ താടിയും മുടിയൊക്കെ നീട്ടി ആ ചെരുപ്പിട്ട് വള്ളി ചെരുപ്പിട്ട് അതുവഴി നടന്ന, പാലസ്തീനിലൂടെ നടന്ന ആ മനുഷ്യൻ വന്ന് നിങ്ങളുടെ അകത്ത് കയറി ഇരിക്കുമെന്നാണ് ഇവർ പറഞ്ഞ് പ്രസംഗിപ്പിച്ച് പഠിപ്പിക്കുന്നത്. പക്ഷെ ഇത് ഹോപ്പ് ഓഫ് ഗ്ലോറിയാണ്, മഹത്വത്തിന്റെ പ്രത്യാശ. അതിനെയാണ് ക്രിസ്തു എന്ന് പറയുന്നത്. ആ ക്രൈസ്റ്റ് നിങ്ങളിലുണ്ട്. എല്ലാ മനുഷ്യരിലും ക്രൈസ്റ്റ് ഇൻസ്റ്റോൾഡ് ആണ്, നിങ്ങളിലുണ്ട് ക്രിസ്തു. ആ ക്രിസ്തുവിനെ തിരിച്ചറിയുക, അതാണ് ബോധജ്ഞാനം എന്ന് പറയുന്നത്. ആ എൻലൈറ്റ്മെന്റ്, ആ കോൺഷ്യസ് അവയർനെസ്സിലേക്ക് നിങ്ങൾ വരിക. ഇത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനേഴിന്റെ മൂന്നിൽ യേശു ക്രിസ്തു അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുകയാണ്, ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവൻ. അപ്പൊ അറിവാണ് നിത്യജീവൻ, അല്ലാതെ വിശ്വാസത്തിലൂടെ അല്ല നിത്യജീവൻ കിട്ടുക. എന്ത് വിശ്വസിക്കാം? അങ്ങനെയാണെന്ന് വിശ്വസിച്ചോ, ഇങ്ങനെയാണെന്ന് വിശ്വസിച്ചോ? നോ.
അറിയുന്നതാണ് നിത്യജീവൻ. അപ്പൊ ഈ അറിവിലേക്ക്, ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നുള്ള ആ അറിവിലേക്ക്, നിങ്ങളിൽ അത് വസിക്കുന്നു എന്നുള്ള അറിവിലേക്ക് നിങ്ങൾ എന്നും മിഴി തുറക്കുന്നോ അന്ന് നിങ്ങൾ എൻലൈറ്റൻ സോൾ ആകുന്നു, നിങ്ങൾ ആ നിത്യജീവന്റെ അവകാശിയായി തീരുന്നു. ഇതാണ് ഗോസ്പൽ. ഇത് യുഗങ്ങളിൽ മറഞ്ഞു കിടന്ന ഒരു മർമ്മമാണ്. അത് തന്റെ വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഈ രഹസ്യം ലജ്ജാകരമായ ഉപായങ്ങളെ ത്യജിച്ച് മഹത്വകരമായ രഹസ്യത്തെ ഞങ്ങൾ പ്രഘോഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. മതങ്ങളുടെ വക്താക്കളായവർ ലജ്ജാകരമായ ഉപായങ്ങൾ പ്രയോഗിക്കുന്നു. ഞങ്ങളാകട്ടെ മഹത്വകരമായ ഈ രഹസ്യത്തെ അഭിമാനത്തോടെ പ്രഘോഷിക്കുന്നു.